നമസ്കാരം. രാജ്യത്ത് ഏറെ നാളായി ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുന്നേ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് രാഷ്ട്രീയമായി തന്നെ വലിയ ചർച്ചയായിരുന്നു. കേന്ദ്രം ചില കോവിഡ് കാലത്തോടനുബന്ധിച്ചൊക്കെ ചില നികുതി വർധനവ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ മേൽ വരുത്തിയിരുന്നു. മാത്രമല്ല, ചില കാലഘട്ടങ്ങളിൽ അന്താരാഷ്ട്ര വില ഉയരുന്നതനുസരിച്ച് ഇന്ത്യൻ വിപണിയിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചിരുന്നു. എന്നാൽ ഘട്ടം ഘട്ടമായി ആ വില വർധനവിൻ്റെ ഒരു ഭാഗം കേന്ദ്രം പിൻവലിച്ചു. നികുതി ഇളവ് ഘട്ടം ഘട്ടമായി നൽകി. പക്ഷേ കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും അതിൽ നികുതി ഇളവ് നൽകിയില്ല എന്ന് മാത്രമല്ല, അധിക സെസ് വരെ കേരളം ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ച ചെയ്യപ്പെടാറില്ല. കാരണം അതിൽ വലിയ വർധനവ് വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. മാത്രമല്ല, ചെറിയ അളവിൽ കുറവും വന്നിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സൂചനയനുസരിച്ച് ഉടൻ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വൻ കുറവ് വരുത്താൻ സാധ്യതയുണ്ട് എന്നാണ്. ഏതാണ്ട് ഒരു ലിറ്ററിന് 8 രൂപ മുതൽ 10 രൂപ വരെ വില കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തയാണ് വരുന്നത്. മാത്രമല്ല, 2021 നവംബർ മുതൽ 2023 നവംബർ വരെയുള്ള 2 വർഷക്കാലം കൊണ്ട് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഇന്ധന വില കുറഞ്ഞു എന്ന കണക്കുകളും പുറത്തുവിടുന്നുണ്ട്. ഈ കണക്കുകൾ വളരെ പ്രധാനമാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ലോകരാജ്യങ്ങളുടെ ഇടയിൽ പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകളിലും അതുപോലെ തന്നെ നമ്മുടെ അയൽക്കാരായ പല രാജ്യങ്ങളിലുമൊക്കെ പെട്രോളിയം വില വളരെയധികം ക്രമാതീതമായി വർദ്ധിച്ച കാലയളവായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ വലിയ കുറവ് ഈ 2 വർഷത്തിനുള്ളിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. പെട്രോളിയം മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് ഇന്ത്യയിൽ ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ, അതായത് നവംബർ 2021 മുതൽ 2023 നവംബർ വരെ പെട്രോളിന് 11.82% വിലക്കുറവ് ഉണ്ടായിട്ടുണ്ട്. ഡീസലിന് 8.94% വില കുറഞ്ഞിട്ടുള്ളത്. അതേസമയം നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും പാകിസ്ഥാനിലും ഈ കണക്കുകൾ പറയാൻ കാരണം, കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുന്നേ നമ്മുടെ ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചില ഇടത് ഹാൻഡിലുകളുമൊക്കെ പ്രചരിപ്പിച്ചിരുന്നത് രാമൻ്റെ നാട്ടിൽ പെട്രോളിൻ്റെ വില അത് രാവണൻ്റെ നാട്ടിനേക്കാൾ ഇരട്ടിയാണ്. ശ്രീലങ്കയിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലുമുള്ള ചില പെട്രോൾ വിലകൾ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ചില അശാസ്ത്രീയമായ കണക്കുകൾ പ്രചരിപ്പിച്ചിരുന്നു കേരളത്തിൽ. ആ പ്രചരണങ്ങളുടെ സത്യാവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ശ്രീലങ്കയിൽ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് പെട്രോളിൻ്റെ വിലയിൽ 54.32% വർധനവ് വന്നിട്ടുണ്ട്. ഡീസലിൻ്റെ വിലയിൽ 110% ശ്രീലങ്കയിലെ വർധനവ്. പാകിസ്ഥാനിൽ പെട്രോൾ വിലയിൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് 41.24% വർധനവുണ്ടായപ്പോൾ ഡീസലിൻ്റെ വിലയിൽ 53.55% വർധനവ്. ഈ പറയുന്ന അയൽ രാജ്യങ്ങളിൽ മാത്രമല്ല, പല പ്രധാനപ്പെട്ട വികസിത രാജ്യങ്ങളിലും ഈ പെട്രോൾ വില അത് ഈ കാലയളവിൽ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നു. അതായത് അമേരിക്കയിൽ 9.32% പെട്രോളിൻ്റെ വില വർധനവ് ഈ കാലഘട്ടത്തിൽ. ഡീസലിൻ്റെ വില വർധനവ് 27.59%. കാനഡയിൽ പെട്രോൾ വില 7.32% വർദ്ധിച്ചിട്ടുള്ളത്. UK-യിൽ 11.36% പെട്രോളിനും 9.92% ഡീസലിനും വർദ്ധിച്ചിരിക്കുന്നു. ജർമ്മനിയിൽ 11.36% ഡീസൽ വില വർധനവ്. ഇങ്ങനെ ലോകത്തിലെ പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകളിലും നമ്മുടെ അയൽ രാജ്യങ്ങളിലുമെല്ലാം വലിയ രീതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചപ്പോൾ ഇന്ത്യയിൽ അത് 11.82% പെട്രോളിനും 8.94% ഡീസലിനും കുറഞ്ഞിരിക്കുന്നു എന്നതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് തീർച്ചയായും Narendra Modi സർക്കാരിൻ്റെ പെട്രോൾ വില മാനേജ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ പെട്രോൾ വിലയുമായി ബന്ധപ്പെട്ട് മോദി സർക്കാർ നടപ്പിലാക്കിയ നയങ്ങളും ശരിവയ്ക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ലോകം മുഴുവൻ ഒരു പ്രതിസന്ധിയിൽ നിന്ന കാലത്ത് ഇന്ധനവില ഇന്ത്യയിൽ കുറഞ്ഞിരിക്കുന്നു. ഇനിയും വലിയ കുറവ് വരുത്താനായി കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.